കൊട്ടാരക്കരയിൽ ഗ്യാസ് ടാങ്കർ ലോറി നിയന്ത്രണം വിട്ട് മറിഞ്ഞ് രണ്ടുപേർക്ക് പരിക്കേറ്റു. പുലർച്ചെ രണ്ടു മണിയോടെ പനവേലി എം സി റോഡിലായിരുന്നു അപകടം. നിയന്ത്രണം നഷ്ടപ്പെട്ട് റോഡിന്റെ സൈഡിലേക്ക് ലോറി മറിയുകയായിരുന്നു. പരിക്കേറ്റ ഡ്രൈവർ തമിഴ്നാട് സ്വദേശി പനീർസെൽവത്തിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
പതിനഞ്ച് ടൺ എൽ പി ജിയാണ് ടാങ്കറിൽ ഉണ്ടായിരുന്നത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം അപകടമുണ്ടാകാൻ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.
രാവിലെ നാല് മണിയോട് കൂടിയാണ് ഈ സൗണ്ട് കേൾക്കുന്നത്. ഡ്രൈവർ എങ്ങനെയോ ഇതിനകത്ത് പുറത്ത് കയറി പുറത്തിറങ്ങി. അയാളെ പിന്നെ ഈ ലൈനിന്റെ ഇടയ്ക്കൂടെയൊക്കെ അയാളെ എടുത്ത് ഹോസ്പിറ്റലിലാക്കി.
ഇതേ തുടർന്ന് എം സി റോഡിൽ മണിക്കൂറുകളോളം ഗതാഗതം സ്തംഭിച്ചു. ടാങ്കറിന് ചോർച്ച ഉണ്ടായില്ലെങ്കിലും അഗ്നിശമന സേന എത്തി ടാങ്കറിന് മീതെ വെള്ളം തളിച്ചുകൊണ്ടേയിരുന്നു. പാരിപ്പള്ളി I O സിയിൽ നിന്നും മറ്റൊരു ടാങ്കർ എത്തിച്ച് ഗ്യാസ് നീക്കി.
അപകടസ്ഥിതി ഇല്ല. കാരണം അതിനകത്ത് എൽ പി ജി ഗ്യാസ് പതിനെട്ട് ടണ്ണോളം എൽ പി ജി ഉണ്ട് ഉണ്ട്. അപ്പോൾ അത് ഷിഫ്റ്റ് ചെയ്യുന്നതിന്റെ പ്രോസസ്സാണ് ഇനി നടക്കേണ്ടത്. അത് കെ എം എം എല്ലിൽ I O സിന്നായിട്ട് ടാങ്കർ lorry പ്രത്യേകം വന്ന് തരുന്നുണ്ട്. അതിലിപ്പം ട്രെയിനുമായിട്ട് വന്നതിന് ശേഷം, അത് ഷിഫ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഈ റോഡ് ഗതാഗതം പുനഃസ്ഥാപിക്കാൻ പറ്റുള്ളൂ. നിലവിൽ അപകടസ്ഥിതിയൊന്നുമില്ല.
അപകടത്തെ തുടർന്ന് സമീപത്തെ വൈദ്യുതി ബന്ധങ്ങളും വിച്ഛേദിച്ചിരുന്നു. കൊട്ടാരക്കര ആയൂർ എം സി റോഡ് വഴിയുള്ള ഗതാഗതം വെട്ടിക്കവല വഴി തിരിച്ചുവിട്ടിരുന്നു. News bureau, Kottarakkara.